ഡയാലിസിസ് സെന്റർ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചു. അതിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി 50 ലക്ഷം രൂപ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നമുക്കത് വളരെ വൈകിപ്പോയി. പക്ഷേ ഇന്ന് നമ്മളത് യാഥാർത്ഥ്യമായി അതിന്റെ പ്രാരംഭ തുടക്കം ഇന്ന് ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ തൊട്ടടുത്ത വണ്ടൂർ പഞ്ചായത്തിലെ ഈ ആശുപത്രിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രോഗിയെ ഡയാലിസിസ് ചെയ്തുകൊണ്ടും തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔപചാരിക ഉദ്ഘാടന ചടങ്ങുകളൊക്കെ പിന്നീട് നമ്മൾ നടത്തുന്നതാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ മൂന്ന് ബെഡാണ് ഇവിടെയുള്ള, മൂന്ന് മെഷീനാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് ഏഴ് മെഷീൻ വരെ നമുക്ക് ഉടൻ തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ രോഗികളെ നമുക്ക് ഡയാലിസിസിന് വിധേയമാക്കാൻ കഴിയും. ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിന്റെ ഒരു പ്രത്യേകത, ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഈ ഡയാലിസിസ് സെൻറ്ററിൽ സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഇതിന് രോഗികൾക്ക് നൽകുന്നത്. ഒരു രൂപ പോലും അവരിൽ നിന്ന് വാങ്ങാത്ത രീതിയിലാണ് ഇവിടെ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്.